ഞാൻ അംല, Malabar ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റാണ്. ഇന്ന് October 10, World Mental Health Day, ലോക മാനസിക ആരോഗ്യ ദിനം. ലോക മാനസികാരോഗ്യ സംഘടന ഈ വർഷത്തെ വിഷയമായി തെരഞ്ഞെടുത്തിട്ടുള്ളത് access to service mental health in catastrophes and emergencies എന്നുള്ളതാണ്. അതായത് ദുരന്തങ്ങളിലും അടിയന്തരാവസ്ഥകളിലും മാനസിക ആരോഗ്യ സേവനത്തെക്കുറിച്ചാണ്. ദുരന്തങ്ങളിലും അടിയന്തരാവസ്ഥകളിലും മാനസിക ആരോഗ്യത്തിന്റെ പ്രാധാന്യം എന്താണ്? പാൻഡമിക്, പ്രകൃതി ദുരന്തം അല്ലെങ്കിൽ യുദ്ധം മുഖേനയും ഇന്റൻസ് ആയിട്ടുള്ള സൈക്കോളജിക്കൽ ഡിസ്ട്രെസ്സിലൂടെ ഓരോ വ്യക്തിയും സമൂഹവും കടന്നു പോകുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളിൽ പലതരത്തിലുള്ള mental health ഇഷ്യൂസ് കണ്ടുവരാറുണ്ട്. വിക്ടമായിട്ടുള്ള ആളുകൾ മാത്രമല്ല, first responders, volunteers, health care workers, ഇവരെല്ലാവരും ഈ സൈക്കോളജിക്കൽ സ്ട്രെയിൻ ഫേസ് ചെയ്യുന്നുണ്ട്. ഇതിൽ തന്നെ കുട്ടികളിലും മുതിർന്നവരിലും, അതായത് വാർദ്ധക്യത്തിലെത്തിയ ആളുകളിലും എന്തെങ്കിലും തരത്തിലുള്ള ഡിസബിലിറ്റീസ് ഉള്ള ആളുകളിലും ഹയർ mental health റിസ്ക് ആണ് ഉള്ളത്. ഇത്തരം സാഹചര്യങ്ങളിൽ സാധാരണ കണ്ടുവരുന്ന mental health ഇഷ്യൂസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി അക്യൂട്ട് സ്ട്രെസ് റിയാക്ഷൻ. എന്തെങ്കിലും ട്രോമ ഉണ്ടാകുമ്പോൾ കുറച്ച് കാലത്തേക്ക് ഷോർട്ട് ടേം ആയിട്ടുണ്ടാകുന്ന സ്ട്രെസ് റിയാക്ഷനെയാണ് അക്യൂട്ട് സ്ട്രെസ് റിയാക്ഷൻ എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ ഷോക്ക്, ഡിസോറിയന്റേഷൻ എന്നിവ. രണ്ടാമതായി PTSD, post traumatic stress disorder. ദീർഘകാലത്തേക്കുണ്ടാകുന്ന trauma റെസ്പോൺസിനെയാണ് PTSD അഥവാ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ എന്ന് പറയുന്നത്. Flash back, night mares, hyper vigilance എന്നിവ ഇവരിൽ കാണാറുണ്ട്. മൂന്നാമതായി depression. വിട്ടുമാറാത്ത ദുഃഖം, ഒന്നിനോടും താല്പര്യമില്ലായ്മ, ജീവിതത്തിൽ ഒരു പ്രതീക്ഷയില്ലായ്മ, ഇതൊക്കെയാണ് ഡിപ്രഷന്റെ ലക്ഷണങ്ങൾ. നാലാമതായി Anxiety ഡിസോർഡേഴ്സ്, വിട്ടുമാറാത്ത ഉത്കണ്ഠ, chronic worry, fearfulness, panic attack, ഇതൊക്കെയാണ് Anxiety ഡിസോർഡറിൽ കണ്ടുവരുന്നത്. അഞ്ചാമതായി സബ്സ്റ്റൻസ് അബ്യൂസ്. ഇതൊരു കോപ്പിംഗ് മെക്കാനിസമായിട്ടാണ് ആളുകൾ കാണുന്നത്. അതായത് സ്ട്രെസ്സിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി സബ്സ്റ്റൻസ് അബ്യൂസിലേക്ക് പോവുക. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് സാധാരണ ഇത്തരം സിറ്റുവേഷനിൽ കണ്ടുവരുന്നത്. ഇതൊക്കെയാണ് സാധാരണ കണ്ടുവരുന്ന mental health ഇഷ്യൂസ്, ഇത്തരം സാഹചര്യങ്ങളിൽ കണ്ടുവരുന്ന mental health ഇഷ്യൂസ്. എന്തെല്ലാം ഇടപെടലുകളിലൂടെ നമുക്ക് ഇത്തരം സാഹചര്യങ്ങൾ നേരിടാം എന്ന് നോക്കാം. ഒന്നാമതായി സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. എന്താണ് psychological first aid? Psychological first aid എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും ഒരു പ്രൊഫഷണൽ mental health കൗൺസിലിംഗ് അല്ല.
ഇത്തരം ക്രൈസിസ് നേരിടുന്ന ആളുകൾക്ക് മാനുഷികവും പ്രായോഗികവുമായ പിന്തുണ നൽകുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തൊക്കെയാണ് സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡിൽ വരുന്നത് എന്ന് നോക്കാം. ഒന്നാമതായി എൻഷുർ സേഫ്റ്റി, സുരക്ഷ ഉറപ്പാക്കുക. ഫിസിക്കലി ആൻഡ് ഇമോഷണലി സേഫ് ആയിട്ടുള്ള ഒരു എൻവിറോൺമെന്റ് ആണ് അവർക്കുള്ളത് എന്ന് ഉറപ്പുവരുത്തുക. രണ്ടാമതായി പ്രൊമോട്ട് കാം, ശാന്തവും ലളിതവും ആശ്വാസകരവുമായ ഭാഷയും പെരുമാറ്റവുമായിരിക്കുക അവരോട്. ജഡ്ജ്മെന്റ് അവോയ്ഡ് ചെയ്യുക, വളരെ എമ്പതിയോടെയും അവരെ കേൾക്കാനുള്ള മനസ്സും കാണിക്കുക. മൂന്നാമതായി എൻഹാൻസ് കണക്റ്റഡ്നെസ്, ബന്ധം മെച്ചപ്പെടുത്തുക. അതായത് പ്രിയപ്പെട്ടവരുമായുള്ള ബന്ധവും സോഷ്യൽ സപ്പോർട്ട് നെറ്റ്വർക്കുമായിട്ടുള്ള ബന്ധവും മെച്ചപ്പെടുത്തുക. നാലാമതായി ഫോസ്റ്റർ സെൽഫ് എഫിക്കസി, സ്വയം കാര്യക്ഷമത വളർത്തുക. സെൻസ് ഓഫ് കൺട്രോൾ വീണ്ടെടുക്കാൻ അവരെ ഹെൽപ്പ് ചെയ്യുക. അതോടൊപ്പം അവരെ കൂടുതൽ എംപവർ ചെയ്യുക. ഒരിക്കലും തെറ്റായ വാഗ്ദാനങ്ങളും പ്രതീക്ഷകളും നൽകരുത്. അഞ്ചാമതായി ഇൻസ്റ്റിൽ ഹോപ്പ്, പ്രത്യാശ പകരുക. ഈ ആഘാതത്തിൽ നിന്ന് കരകയറാൻ കഴിയുമെന്ന് അവരെ ബോധ്യപ്പെടുത്തുക. മുന്നോട്ടുള്ള ജീവിതം കാണാനും തുടർന്നുള്ള ജീവിതത്തിൽ അവർ തനിച്ചല്ലെന്നും അവരെ ബോധ്യപ്പെടുത്തുക. ഇതൊക്കെയാണ് സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡിൽ വരുന്നത്. സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു പ്രൊഫഷണൽ mental health കൗൺസിലിംഗ് അല്ല. അതുകൊണ്ട് തന്നെ ഇത് പ്രൊവൈഡ് ചെയ്യാൻ ഒരിക്കലും ഒരു സൈക്കോളജിസ്റ്റ് തന്നെ വേണമെന്നില്ല. Teachers, volunteers, health care workers ഇവർക്കെല്ലാവർക്കും സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡ് provide ചെയ്യാൻ കഴിയും. പക്ഷെ അതിനെക്കുറിച്ചുള്ള അറിവ് ഉണ്ടായിരിക്കണം എന്ന് മാത്രം. ഇതൊക്കെയാണ് മാനസിക ആരോഗ്യ സേവനത്തെക്കുറിച്ച് പറയാനുള്ളത്. ഈ വേൾഡ് mental health ഡേയിൽ എല്ലാവർക്കും നല്ല മാനസിക ആരോഗ്യമുള്ള ജീവിതം ആശംസിക്കുന്നു. Thank you.